അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള ബാങ്ക് ചക്കരക്കൽ സായാഹ്ന ശാഖയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ചക്കരക്കൽ ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടി കേരള ബാങ്ക് D G M K M Reena ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരെ മാത്രമല്ല, വിരമിച്ച മുൻ ജീവനക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള ബാങ്കിൽ ആദ്യമായാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജീവനക്കാരുടെ മാനസിക ആരോഗ്യത്തിന് ഇത്തരം പരിപാടികൾ ഉപകരിക്കുമെന്നും മറ്റ് ബ്രാഞ്ചുകളും ഇത് മാതൃകയാക്കണമെന്നും കെ എം റീന പറഞ്ഞു.
പ്രത്യേകത എന്ന് പറയുന്നത് ആ, ആ ശാഖ വന്നത് മുതലുള്ള ജീവനക്കാരെയും ഇന്ന് നിലവിലുള്ള ജീവനക്കാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ആശയം ആ, ഉണ്ടാവുകയും അത് ഫലപ്രദമായിട്ട് തന്നെ ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് എന്താ വെച്ചാൽ, ഈ സ്നേഹ കൂട്ടായ്മയും എല്ലാത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദർഭത്തിലാണ് ഇത് നിങ്ങൾ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്നത്. ഇതൊരു തുടക്കമാകട്ടെ. അതുപോലെ തന്നെ ഇങ്ങനൊരു ആശയം ഉണ്ടാകുകയും അത് സംഘടിപ്പിക്കാൻ എഫേർട്ട് എടുക്കുകയും ചെയ്തവരെ ആദ്യമായി ഞാൻ അനുമോദിക്കുകയാണ്.
സ്വാഗത സംഘം പ്രസിഡന്റ് കെ പി രഘുനാഥൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ജീവനക്കാരുടെ മക്കളെ മുൻ ഏരിയ മാനേജർ പി വിനോദ് ആദരിച്ചു. P Shaji, Vinod Puthalath, M V Baiju, M V Anitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവനക്കാരുടെ വിവിധ കലാകായിക പരിപാടികളും നടന്നു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.